എന്തുകൊണ്ടാണ് സംഘപരിവാറിന്റെ കൂടെയുള്ള അഥവാ BJPയുടെ കൂടെയുള്ള നടന്മാർ സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്? അവർക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെ, അവരുടെ പദ്ധതികളെ, അവരുടെ വിജയങ്ങളെ അവർ വലുതായി കാണുകയും അത് വലിയ രീതിയിൽ സമൂഹത്തിനിടയിൽ വൈറലാക്കാൻ ഇവർ പങ്കുവഹിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ പിന്തുണച്ച ഇതേ ആളുകൾ തെമ്മാടിത്തരം കാണിച്ചാൽ, ഇതേ ആളുകൾ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, സമൂഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ ഇല്ലാതാക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർ ഒരക്ഷരം മിണ്ടില്ല. അതുകൊണ്ട് തന്നെ സമൂഹം ഇവരെ വലിയ രീതിയിൽ നോക്കിക്കാണുകയും കേരളത്തിലെ മതേതര വിശ്വാസികൾ ഇവർക്കെതിരെ ശക്തമായ നീക്കം നടത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള നീക്കത്തിന് ഇരയാക്കപ്പെട്ട നടന്മാർ ഒരുപാടുണ്ട്. അതിലിപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നവർ സുരേഷ് ഗോപിയും കൃഷ്ണകുമാറുമാണ്. BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ ഇവർ വിമർശനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്, തന്നെ എന്ത് വിളിച്ചാലും പ്രശ്നമില്ല, ചാണകമെന്ന് വിളിച്ചു കഴിഞ്ഞാലും താനത് അഭിമാനമായി മാത്രമേ കാണുകയുള്ളൂ എന്ന്. അതോടുകൂടി സുരേഷ് ഗോപിയുടെ കേസ് മലയാളികൾ വിട്ടു. ദാ ഇപ്പോൾ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടൻ മോഹൻലാൽ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട ആളാണ്. അതായത് കേന്ദ്ര സർക്കാരിനോട് ഒരു അനുകമ്പ കാണിക്കുന്നത് കൊണ്ട് തന്നെ മോഹൻലാലിനെ സംഘിപക്ഷത്തേക്ക് ചില ആളുകൾ വലിച്ചു കൊണ്ടുപോയിട്ടുമുണ്ട്. ഇത്തരത്തിൽ സംഘി എന്നുള്ള ഒരു വിളിപ്പേര് മോഹൻലാലിനും വന്നിട്ടുമുണ്ട്. തുടക്കം നോട്ട് നിരോധന സമയത്താണ്. ജനങ്ങൾ ATM-ന് മുന്നിൽ, ബാങ്കിന് മുന്നിൽ ക്യൂ നിന്ന് മടുത്തപ്പോൾ, നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തളർന്നു നിന്നപ്പോൾ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി ബ്ലോഗ് എഴുതുകയും അതിലൂടെ കേന്ദ്ര സർക്കാരിനെ അഥവാ മോദിയെയും അമിത്ഷയെയും പ്രീതിപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിന് ഇത് എട്ടിന്റെ പണിയായി മാറിയത് നോട്ട് നിരോധനം ഒരു വലിയ പരാജയമായപ്പോഴാണ്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി മോഹൻലാൽ ആ വിഷയത്തിൽ ഏറ്റുവാങ്ങി എന്നുള്ളത് ഒരു പരസ്യമായ സത്യമാണ്. അത് മാത്രമല്ല, സംഘപരിവാർ സംഘടനകളുമായിട്ട് മോഹൻലാലിന് ബന്ധമുണ്ട് എന്നും ഇത്തരത്തിലുള്ള ബന്ധം അത് ചിലയിടങ്ങളിൽ പരസ്യമായതും മോഹൻലാലിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട്. അങ്ങനെയുള്ള വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഏഷ്യാവിലെ മലയാളം എന്ന അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത്തരം കാര്യങ്ങൾ താൻ മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ്. കാരണം തനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ അതേ സ്വരം, തന്നെ സംഘി എന്ന് വിളിച്ചാലോ ചാണകം എന്ന് വിളിച്ചാലോ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിയും പറഞ്ഞത്. മോഹൻലാലും പറഞ്ഞത് ഇത് തന്നെയാണ്. തന്നെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, തന്റെ ബ്ലോഗുകളെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, ഇതൊന്നും താൻ മെയിൻഡ് ചെയ്യില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മലയാളികൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് മോഹൻലാൽ മനസ്സിലാക്കേണ്ടതാണ്. ഒരു നല്ല നടൻ എന്ന രീതിയിൽ മലയാളികൾക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്. സംഘപരിവാറിന്റെ കൂടെ പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് സുരേഷ് ഗോപിയെ മലയാളികൾ വിമർശിക്കുന്നുള്ളത്. അദ്ദേഹം മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ തലൈവ പോലെ കൊണ്ടു നടക്കുമായിരുന്നു. അതേപോലെയാണ് മോഹൻലാലിന്റെയും അവസ്ഥ. എന്തായാലും മോഹൻലാലും സുരേഷ് ഗോപിയും ഒരേ സമയത്ത് തങ്ങൾക്കൊരു പ്രശ്നവുമില്ല, തങ്ങൾ എന്ത് വിളിച്ചാലും എന്ന് പറഞ്ഞതാ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുകയാണ്. News desk public Kerala.